മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? അമ്മക്കിളിക്ക് സുഖം, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് നമുക്ക് വിശ്വസിക്കുന്നു. ഇന്നത്തെ അമ്മക്കിളിയുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
അങ്ങ് വരെ നിൽക്കുന്ന കണ്ടോ, കഴിഞ്ഞ വർഷത്തെ ബീൻസിന്റെ കമ്പുകളായി നിൽക്കുന്നതെല്ലാം വേണ്ടിയതും വേണ്ടാത്തതും എല്ലാം കിളിച്ച് നിൽപ്പുണ്ട്.
അങ്ങോട്ട് കയറി തുടങ്ങിയാലോ ഒരു സൈഡിൽ നിന്ന് ഇത് മുഴുവൻ വലിച്ചു പറിക്കണമെങ്കിൽ എന്തൊരു പാടാന്ന് നോക്ക് മക്കളെ. എന്നാൽ പക്ഷെ ഉണങ്ങി കിടക്കുവേണ്ടേ, ചടപടോന്ന് അങ്ങ് ഒടിഞ്ഞു പോകുന്നെല്ലാം കൂടെ കേട്ടോ എടുക്കുമ്പോഴത്തേക്ക്. ഈ കമ്പുകളെല്ലാം നമുക്ക് പിന്നെയും വേണ്ടിയതാണ്, ഈ മുളങ്കമ്പാണ് അതെല്ലാം കേട്ടോ. അതെല്ലാം നമുക്ക് എടുത്തു വെച്ചാലേ ഇനിയും ബീൻസ് വെക്കുമ്പം നമുക്കത് നാട്ടി കൊടുക്കണമല്ലോ, നല്ല പറ്റത്തുള്ളൂ. അല്ല അന്നേരം നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ഇതെല്ലാം വലിച്ച് പറിച്ച് കളഞ്ഞിട്ട് വേണം ബാക്കി ഇനി നമ്മൾ കിളയ്ക്കണം. ഒത്തിരി പരിപാടികളുണ്ട് കേട്ടോ.
ഇതെല്ലാം ബ്രൊക്കോളിയുടെ കമ്പുകൾ, ഉണക്ക കമ്പുകൾ നിൽക്കുന്നുണ്ടോ.
ഇതിനകത്ത് കിളിച്ച് വന്നിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട് നമുക്ക് വേണ്ടിയത്. വെളുത്തുള്ളിയുണ്ട്, പിന്നെ ലെറ്റ്യൂസ് വന്നിട്ടുണ്ട്, പിന്നെ പുതിന പിന്നെ എപ്പോഴും ഇഷ്ടം പോലെ വരും. പിന്നെ കേലിൻ്റെ വിത്ത് ഇപ്രാവശ്യം ബ്രൗൺ കളർ അതൊന്ന് എടുത്ത് വെക്കണം. അങ്ങനെ കുറേ ഇത് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഇത് സൂര്യകാന്തിയുടെ കമ്പാണ് നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം ബ്രൊക്കോളിയുടെ ഒടിച്ച് കുറച്ചിട്ട് കേട്ടോ.
ഇനി ഇത് മുഴുവൻ വാരിയെടുത്ത് അത് കഴിഞ്ഞ് ഇവിടെ മുഴുവൻ കിളയ്ക്കണം. അതിനുള്ള പരിപാടി തുടങ്ങട്ടെ. വേണ്ട, ഇത് മുഴുവൻ ഇനി ചൂട്ടി കൂട്ടി എല്ലാം കൂടെ ഈ ബോക്സിനകത്തിടണം.
ഗാർബേജ് ബോക്സിൽ നമ്മൾ ഇട്ടിട്ട് വേണം അടുത്ത പരിപാടിയിലേക്ക് പോകാൻ. ഇല്ലെങ്കിലേ അത് അവിടെ കിടന്നാൽ പിന്നെ അത് ശരിയാകത്തില്ല. എല്ലാ ആഴ്ചയും ഗാർബേജ് എടുക്കാൻ വരുന്നുണ്ട്. അപ്പം മെയിൻ പരിപാടി എന്താ, കിളയ്ക്കുന്നത്. അത് അങ്ങോട്ട് ചെയ്യാം കേട്ടോ. ഈ ബോക്സ് അടിച്ചെടുത്ത് വലിയ കുഴപ്പമില്ല കിളയ്ക്കാൻ, കാരണം നമ്മൾ മണ്ണിട്ട് നിറച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറഞ്ഞു പോകത്തില്ല. അതുമില്ലാതെ ഇവിടെ വുഡൻ ചിപ്സും ചാണകപ്പൊടിയും മണ്ണും എല്ലാം കൂടെ വാങ്ങിച്ച് നമ്മൾ ഇട്ടതായതുകൊണ്ട് അതിന് വലിയ കട്ടിയില്ല, അങ്ങ് ഉറഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് കിളച്ചിടാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഈ ചടപൊടോന്ന് ഇത് കിളച്ച് ഒരുക്കുന്ന പരിപാടിയിലേക്ക് പോയി. പക്ഷേ ഉടനെ ചാണകപ്പൊടിയൊന്നും ഇടത്തില്ല കേട്ടോ. ഇങ്ങനെ 2 ദിവസം ഇങ്ങനെ ഇടണം. കാരണം ഈ അടിയിൽ നിന്നുള്ള പുല്ലുകളൊക്കെ മേലോട്ട് കയറി വന്നാലേ അത് കിളിച്ച് കയറി വരും. അപ്പം അത് കഴിയുമ്പോൾ അപ്പം നമുക്ക് പറിക്കാമല്ലോ, മണ്ണിളകി കിടക്കുവായോണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വളവും ബാക്കിയുള്ള സംഭവങ്ങളോട് നമുക്ക് ചെയ്തിടാൻ പറ്റും.
ലെറ്റ്യൂസ് കഴിഞ്ഞ വർഷത്തേത് എങ്ങനെയോ വിത്ത് വീണതാണോ ഇല്ല തൈ അതിനടിയിൽ വേരുന്നത് കിളിച്ച് വരാമെന്നറിയില്ല. ലെറ്റ്യൂസ് ഒരു തൈ കിളിച്ച് വരുന്നുണ്ട്, അതും അവിടെ നിൽക്കട്ടെ. അതാ വെളുത്തുള്ളി കിളിച്ച് വന്നത് അവിടെ നിൽക്കട്ടെ. ഇനി ജൂണോട് ജൂലൈയിലേക്ക് പറിക്കണം. അതാ കാണുന്നുണ്ടോ, കഴിഞ്ഞ വർഷം പാകിയ നമ്മുടെ ചുമന്ന ചീരയുടെ വിത്ത് ഇപ്പം നാണ്ട പൊട്ടി കിളിച്ച് വന്നിരിക്കുന്നു കണ്ടോ. ഞാൻ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടാട്ടെ. ഒരൊറ്റ നിപ്പിലാണ് ഇത്രയും അങ്ങ് റെഡിയാക്കിയത്. കണ്ടിയോ, ഇത് കണ്ടോ, ഒറ്റ ഇതിൽ അങ്ങ് തീർത്തു, കിളച്ച് തള്ളി അങ്ങ് കേട്ടോ.
ഈ പഴയ ചെടികളൊക്കെ നിൽക്കുന്നതല്ലോ, അതേതായാലും ഞാനിപ്പോൾ പറിച്ച് കളയുന്നില്ല, അവിടെ തന്നെ നിൽക്കട്ടെ. അതല്ലേ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ. അല്ലേ.
അപ്പോൾ ഇനി അതേതായാലും ഞാനത് മുറിച്ച് കളയുന്നില്ല. അപ്പോൾ ഇനിയത്തെ ബാക്കി ഇവിടുത്തെ പണിയെല്ലാം നിർത്തി വെച്ചിട്ട് അടുത്ത പണിക്ക് വേണ്ടി ഞാൻ പോകാം. ഫ്രണ്ടാണ് ഭയങ്കര വൃത്തികേടാ കിടക്കുന്നത്, അവിടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരട്ടെ. എന്നിട്ട് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത്ര ഇന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമുക്ക് ഇടുന്നത്തെ വീഡിയോ. ബൈ, നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ.